ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ടോപ്പാണ്. സിമ്പിൾ പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ലൊരു ഏലിയൻ ടോപ്പാണ്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ത്രീ ഫോർ സ്ലീവാണ്. ലൈനിങ് എല്ലാം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിൻ്റെ യോക്കിലും ആ ഒരു നെക്കിൻ്റെ ഭാഗത്തുമായിട്ട് നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ബുട്ടാസും കാര്യങ്ങളൊക്കെ ഗ്യാദർ ചെയ്ത് കിടപ്പുണ്ട്. ഒരു നല്ലൊരു അടിപൊളിയായിട്ട് ഒരു സിമ്പിളായിട്ടൊക്കെ നമുക്ക് പോകാനായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. യെല്ലോ അപ്പോൾ അറിയാലോ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ആണ്. സെവൻ ഫോർട്ടി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു പീച്ച് കളറാണ് വന്നിട്ട്. യോക്കിലും ആ ഒരു നെക്കിൻ്റെ ഭാഗത്തുമായിട്ട് തന്നെയാണ് ഇതും ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നേക്കുന്നത്. വിചിത്രയാണ് മെറ്റീരിയൽ വന്നിട്ട്. ലൈനിങ് എല്ലാം അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റാണ് ഫോർ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ അട്രാക്ഷൻ. ഫോർ ഫിഫ്റ്റിക്ക് എന്തുകൊണ്ടും ഒരു അടിപൊളി സ്ലിറ്റഡ് ടോപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ ഗീവ് എവേയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ആരും വിട്ട് കളയരുത്. നമുക്ക് നാളെയാണ് ഫസ്റ്റ് വീക്കിൽ വിന്നറെ തിരഞ്ഞെടുക്കുന്നത്, മൂന്ന് പേരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്ത് സ്റ്റാറ്റസൊക്കെ ഇട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് ഇതിലൊന്ന് നമ്മുടെ ആ ഒരു ഇതിലോട്ട് ഇൻക്ലൂഡ് ആവണം എല്ലാവരും കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നേക്കുന്നത് വിചിത്രയുടെ തന്നെയാണ്. ഒരു കാഷ്വൽ ടോപ്പാണ് വന്നേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. പിന്നെ ലൈനിങ് എല്ലാം അറ്റാച്ച്ഡ് ആണ്. കയ്യിലാണേൽ ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ ത്രീ ഫോർ സ്ലീവ് ആണ്. കാഷ്വൽ യൂസിന് എന്തുകൊണ്ടൊരു അടിപൊളി ടോപ്പ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫോർ ഫോർട്ടി നയൻ മാത്രമേ ഉള്ളൂ. ടീൽ ബ്ലൂ കളറാണ് കേട്ടോ. ഒരു വെറൈറ്റി ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ്. പിന്നെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ് കണ്ടോ. അതേ സെയിം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്ക് കാഷ്വൽ യൂസിന് എന്തുകൊണ്ടായിരുന്നാലും നമുക്ക് ഒരു അടിപൊളി കുർത്തി തന്നെയാണ് കേട്ടോ. സിമ്പിൾ കുർത്തി തന്നെയാണ്. ഫോർ ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നമ്മുടെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. M to double X L size വരെ അവൈലബിൾ ആണ്. അപ്പോൾ മിസ് ചെയ്യണ്ട കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.